എറണാകുളം വിമത വൈദികർ പേടിക്കുന്ന ചില സത്യങ്ങൾ. നമ്മുടെ വിശുദ്ധ കുർബാന പുരാതന കാലം മുതലേ യഹൂദനായ ഈശോയുടെ ക്രമം പോലെ അൾത്താര അഭിമുഖം ആണെന്ന സത്യം അവരുടെ ഈഗോ മൂലം വിമതർ നമ്മോട് പറയില്ല. വിദേശികൾ നമ്മുടെ സുറിയാനി ആരാധനക്രമ ഗ്രന്ഥങ്ങൾ പോലും കത്തിച്ചു കളഞ്ഞെന്ന സത്യം വിമതർ നമ്മോട് വെളിപ്പെടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പുനരുദ്ധാരണം നടക്കുകയാണെന്ന സത്യം ഇവർ നമുക്ക് പറഞ്ഞു തരില്ല. ഓരോ കത്തോലിക്ക വ്യക്തിസഭകളും അവരവരുടെ ആരാധനക്രമ പാരമ്പര്യം നിലനിർത്തണം എന്നതാണ് തിരുസഭയുടെ തീരുമാനം എന്ന സത്യവും വിമതർ നമ്മോട് പറയില്ല. ഓണക്കുർബാന, വിഷുക്കുർബാനയൊക്കെ പോലെ ഹൈന്ദവ പൂജാരീതിയിൽ ആകൃഷ്ടനായ പാറേക്കാട്ടിൽ തിരുമേനിയുടെ നിർബന്ധം മൂലമാണ് സീറോ മലബാർ സഭയിൽ ജനാഭിമുഖം ആരെയും അറിയിക്കാതെ കടന്നു വന്നത് എന്ന സത്യം വിമതർ പറയില്ല. പാറേക്കാട്ടിൽ തിരുമേനിയുടെ സഭാവിരുദ്ധ പ്രവർത്തികൾ മൂലമാണ് കരയിലിനോട് വത്തിക്കാൻ രാജി ആവശ്യപ്പെട്ടതെന്നും ഇവർ വെളിപ്പെടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വരെയുള്ള അൽമായരും വൈദികരും ബിഷപ്പുമാരുമടങ്ങുന്ന സഭാ കൗൺസിലുകളിൽ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ലോകമെങ്ങും സീറോ മലബാർ സഭയുടെ ആരാധനക്രമ ഏകീകരണമെന്ന് അതിൽ പങ്കെടുത്ത നരകുളം ഒരിക്കലും പുറത്തു പറയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാറേക്കാട്ടിൽ തിരുമേനി എഴുതിവെച്ച ക്രമം പാലിക്കാൻ വിധേയത്തിൽ തിരുമേനി ആവശ്യപ്പെട്ട സർക്കുലർ ഇവർ നമ്മുടെ മുമ്പിൽ വായിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്നിന് ഈ തീരുമാനം പാലിക്കാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടത് ഇവർ നമ്മുടെ കേൾക്കെ വായിക്കില്ല. ലോകമെങ്ങും സീറോ മലബാർ പള്ളികളിൽ ഒരേപോലെ വിശുദ്ധ കുർബാന അർപ്പിക്കണം എന്നുള്ള സഭാ സിനഡിൻ്റെ നിർദ്ദേശം ഇവർ നമ്മോട് പറഞ്ഞു തരില്ല. അനുസരിക്കാതിരുന്ന എറണാകുളം രൂപതയോട് പ്രത്യേകമായി നിങ്ങളുടെ പ്രവൃത്തികൾ എന്നെ വേദനിപ്പിച്ചു എന്നെഴുതിയ മാർപ്പാപ്പയുടെ കത്ത് ഇവർ നമ്മോട് വെളിപ്പെടുത്തില്ല. പക്ഷേ സത്യം പറയാൻ പേടിക്കുന്ന ഇവർ പരസ്യമായി ഏറ്റുപറയുന്ന അനുസരണമെന്ന വ്രതം നമുക്കറിയാം. അങ്ങനെ വാക്കും പ്രവൃത്തിയും ഒന്നിക്കാത്ത കപടനാട്യക്കാരായ വിമതരോട് ഈശോ പറയുന്നു, കപടനാട്യക്കാരെ, നിങ്ങൾക്ക് ദുരിതം. ബാക്കിയെല്ലാ രൂപതകളിലും സമാധാനത്തോടെ ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം ദുരിതം. Christian Times, Kottayam.